ഈ ഒരു 8000 രൂപ വെച്ചിട്ടാണ് ഞാൻ രണ്ടാഴ്ച കൊണ്ട് നേപ്പാളും ന്യൂഡൽഹിയും varanasi യും ട്രാവൽ ചെയ്തത്. ഹലോ ഗൈസ്, Exotic Beast ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ രണ്ടാഴ്ചത്തെ നേപ്പാൾ യാത്രയും varanasi യാത്രയും കഴിഞ്ഞിട്ട് തിരിച്ച് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന വേറെ ഒന്നും കൊണ്ടല്ല, നേപ്പാൾ യാത്രയിലെ പിന്നാമ്പുറ കഥകളെ കുറിച്ച് പറയാനും അതുപോലെ തന്നെ ട്രാവലിന്റെ കറക്റ്റ് ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞു തരാനും പിന്നെ കേരളത്തിൽ നിന്നും എങ്ങനെ നേപ്പാളിലേക്ക് ഒരു പ്രോപ്പർ ട്രാവൽ പ്ലാൻ നമുക്ക് തയ്യാറാക്കാം അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് കേട്ടോ. നേപ്പാളിലേക്കുള്ള യാത്ര ഞാൻ പ്ലാൻ ചെയ്യുന്നത് യാത്ര പോകുന്നതിന് കുറച്ച് ദിവസം മുന്നേ ആണെങ്കിൽ പോലും, പക്ഷെ നേപ്പാളിന്റെ ഉള്ളിൽ ചെന്നിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ ഞാൻ കൂടുതലായിട്ടൊന്നും സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ എന്റെ നാടായ നെയ്യാറ്റിൻകരയിൽ നിന്നും ഞാൻ എന്തായാലും ട്രെയിനിൽ പോകാനാണ് കരുതിയത്. അപ്പോൾ നേപ്പാളിൽ എത്തുന്നതിന് മുമ്പ് അല്ലെങ്കിൽ എത്തുന്നത് വരെ എനിക്കറിയില്ലായിരുന്നു നേപ്പാളിന്റെ ഉള്ളിൽ ട്രെയിൻ സർവീസ് ഇല്ല അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ ഇല്ല എന്നുള്ള കാര്യങ്ങളൊന്നും നേപ്പാളിന്റെ ഉള്ളിൽ എത്തുന്നവരെ എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ഭയങ്കരമായിട്ട് പ്ലാനിംഗ് ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. Border, India Nepal border കടക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നേരത്തെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ള ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്തു വെക്കാന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് ന്യൂഡൽഹി വരെയുള്ള ട്രെയിൻ യാത്രയിലാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡിസൈഡ് ചെയ്തത്. നേപ്പാളിൽ ചെന്നിട്ട് എങ്ങോട്ടൊക്കെ പോകണം, ഏതൊക്കെ വണ്ടി കയറണം, ഏതൊക്കെ സ്ഥലം വഴി പോകണം, ഏത് റൂട്ട് വഴി പോകണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പിന്നീടാണ് ഞാൻ സെലക്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന കേരള എക്സ്പ്രസ്സിലാണ് ഞാൻ എന്തായാലും പോയത്. അതായത് അങ്ങേറ്റം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ട്രാവൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുത്തനാണ് ഞാൻ. അപ്പോൾ ഏറ്റവും ചെലവ് ചുരുക്കി ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ട്രെയിനിന്റെ സെക്കൻഡ് ക്ലാസ്സിൽ, അതായത് ലോക്കൽ ടിക്കറ്റ് എടുത്തിട്ടാണ് ഞാൻ എന്തായാലും പോകാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ തിരുവനന്തപുരത്ത് നിന്നും ഞാൻ നേരെ എനിക്ക് തിരുവല്ല ഇറങ്ങേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ തിരുവല്ലയിൽ നിന്ന് രണ്ടാമത് ടിക്കറ്റ് എടുക്കേണ്ടി വന്നു. തിരുവല്ലയിൽ നിന്നും ഗോരഖ്പൂർ വരെയുള്ള ട്രെയിൻ ടിക്കറ്റ് 600 രൂപയാണ് അതിന് ചെലവായത്. എനിക്ക് വേണമെങ്കിൽ ഡൽഹിയിൽ ഇറങ്ങാം, അല്ലെങ്കിൽ ഗോരഖ്പൂർ ഇറങ്ങാം. ഡൽഹി വരെയാണെങ്കിൽ 550 രൂപ, ഗോരഖ്പൂർ വരെയാണെങ്കിൽ 600 രൂപ. അങ്ങനെ 600 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടാണ് ഞാൻ നേരെ കേരള എക്സ്പ്രസ്സിൽ അവിടെ നിന്ന് കയറുന്നത്. ഡൽഹിയിൽ 2 ദിവസം കഴിഞ്ഞിട്ട് ഡൽഹിയിലെത്തി. ഡൽഹി ഇറങ്ങിയിട്ട് അവിടുത്തെ ഉച്ച മുതൽ ഒരു വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി വരെയുള്ള കാഴ്ചകൾ ഡൽഹിയിൽ എന്തായാലും നടന്ന് കണ്ടു. പിന്നെ അതിനുശേഷം ഡൽഹിയിൽ നിന്ന് ഞാൻ നേരെ താനക്പൂർ, അതായത് ഉത്തരാഖണ്ഡ് ബോർഡറായ താനക്പൂരിൽ നിന്നും ആണ് ബോർഡർ ക്രോസ് ചെയ്യാമെന്ന് കരുതി. അതാകുമ്പോഴത്തേക്കും നേപ്പാൾ ബോർഡറിന്റെ അടുത്താണ്. ഒരു ദിവസം രാത്രി അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ ഒരു 10 മണിയോടെ താനക്പൂർ എന്ന് പറയുന്ന ഉത്തരാഖണ്ഡിന്റെയും നേപ്പാളിന്റെയും ബോർഡറിൽ നിന്നും ജസ്റ്റ് 1 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. ഒരു ഡാമൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്, വീഡിയോസ് കണ്ടവർക്കറിയാം. അപ്പോൾ അവിടേക്കും നേരെ പോയി. എന്നിട്ട് അവിടെ ചെന്നിട്ട് ബോർഡർ ക്രോസ് ചെയ്യാൻ നോക്കി. അവരാദ്യം ബോർഡർ ക്രോസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നീട് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാനിങ്ങനെ പിന്നെ ഒരു 3-4 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 10 കിലോമീറ്ററോളം ബാക്കിൽ വന്നിട്ട് അവിടെ നിന്ന് മറ്റൊരു ബോർഡർ വഴി ക്രോസ് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞത്. പിന്നീട് രണ്ടാമത് അവരെന്നെ തിരിച്ചു വിളിക്കുകയായിരുന്നു. മറ്റേ ബോർഡറിലുള്ള ഒരു പോലീസ് ഓഫീസർ എന്നെ തിരിച്ചു വിളിച്ചിട്ട് അതുവഴി ബോർഡർ ക്രോസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. സെക്യൂരിറ്റി ചെക്കിങ്ങിന്റെ ഭാഗമായിട്ട് ഇന്ത്യൻ സൈഡിലും നേപ്പാൾ സൈഡിലും ചെക്കിങ് കഴിഞ്ഞിട്ട്, അതായത് ഞാനിപ്പോൾ ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് വന്നതെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമുക്ക് ഇന്ത്യക്കാർക്ക് ഇന്ത്യയിൽ നിന്നും നേപ്പാൾ പോകാനായിട്ട് നമ്മുടെ ആധാർ കാർഡ്, നമ്മുടെ ഏതെങ്കിലും ഒരു ആധാർ കാർഡോ നമ്മുടെ ഇലക്ഷൻ ID കാർഡോ ഏതെങ്കിലും മതിയാവും. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ കാണിച്ചു കൊടുത്തു. എൻ്റെ യാത്രയുടെ ഉദ്ദേശം എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം എനിക്കതാണ്. ഞാൻ നേരെ എൻ്റെ യൂട്യൂബ് ചാനൽ കാണിച്ചു കൊടുത്തു. അവരൊക്കെ അതും സെർച്ച് ചെയ്ത് നോക്കിയിട്ട് പിന്നെ അതിനുശേഷം എൻ്റെ ബാഗൊക്കെ നല്ലപോലെ ഒന്ന് ചെക്ക് ചെയ്തു. അതിനകത്ത് ടെൻ്റ് ഉണ്ട്, ഡ്രസ്സ് കാര്യങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്തിട്ട് ഇന്ത്യൻ സൈഡിലും ചെക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നേപ്പാൾ ബോർഡറിലും ചെക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ നേരെ പോയത് മഹേന്ദ്ര നഗർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഈ ഒരു ബോർഡർ ക്രോസ് ചെയ്തൊരു 7-8 കിലോമീറ്ററോളം വരുമെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ മഹേന്ദ്ര നഗർ എന്ന് പറയുന്ന ആ ഒരു സ്ഥലം, ആ സ്ഥലത്ത് നിന്നാണ് ഞാൻ അവിടെ നിന്ന് ATM-ൽ കയറി പൈസ എടുത്തത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ATM-ൽ നിന്ന് ഇവിടെ നിന്ന് പൈസ എടുത്തിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ അതേ ഞാനും പറയുള്ളൂ. പക്ഷേ ഞാൻ ആ സമയം പൈസ എടുക്കാൻ വിട്ടുപോയി. ഡൽഹിയിലോ അല്ലെങ്കിൽ മറ്റേ താനക്പൂരിൽ ഇറങ്ങിയപ്പോഴോ ഞാൻ ATM-ൽ നിന്ന് പൈസ എടുക്കാനായിട്ട് അതൊരു മണ്ടത്തരം കാണിച്ചു എന്ന് തന്നെ പറയാം. കാരണം എനിക്ക് അതിനുവേണ്ടി എക്സ്ട്രാ ചിലവ് വന്നു. ഇപ്പം നമ്മൾ ATM-ൽ നിന്ന് പൈസ എടുക്കുമ്പോൾ, നേപ്പാളിലെ ATM-ൽ നിന്ന് പൈസ എടുക്കുമ്പോൾ, നേപ്പാളിലെ SBI ഉണ്ട്, അവിടുത്തെ ATM-ൽ നിന്ന് പൈസ എടുക്കുമ്പോൾ ട്രാൻസാക്ഷൻ ചാർജ് എന്ന് പറഞ്ഞിട്ട് 125 രൂപ പിടിക്കും ഓരോ തവണ എടുക്കുമ്പോൾ. അങ്ങനെ നേപ്പാളിലെ ഈ ഒരു യാത്ര എനിക്ക് 2 തവണ നേപ്പാളിൻ്റെ ഉള്ളിൽ ATM-ൽ നിന്ന് പൈസ എടുക്കേണ്ടി വന്നു. അങ്ങനെ 150, 125, 125, അങ്ങനെ 250 രൂപ എനിക്ക് കയ്യിൽ നിന്ന് എക്സ്ട്രാ പോയി. ഒരു കാര്യമില്ല, വെറുതെ കയ്യിൽ നിന്ന് പോയി. അത് ഇവിടെ നിന്ന് എടുത്തിട്ട് പോയിരുന്നെന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് നമുക്ക് കറൻസി എക്സ്ചേഞ്ച് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നും ഇത് കൊടുത്തിട്ട് നമ്മുടെ ഇന്ത്യൻ രൂപ കൊടുത്തിട്ട് നേപ്പാളി രൂപ വാങ്ങിക്കാൻ പറ്റുന്നത്. നേപ്പാളിലും രൂപ തന്നെയാണ്, റുപ്പീസ് തന്നെയാണ്, NPR എന്ന് പറയും, നേപ്പാളി റുപ്പീസ്. നമ്മുടെ ഇവിടുത്തെ 100 രൂപ എടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ 160 രൂപ നമുക്ക് കിട്ടും. അതായത് 1.6 ആണ് കറൻസി റേറ്റ് വരുന്നത്. ഇപ്പൊ ഞാനാണെങ്കിൽ അവിടെ ചെന്നിട്ട് അവിടുത്തെ ATM എടുത്തത് ഇന്ത്യൻ രൂപ 5000 രൂപ എടുത്തു. അപ്പോഴത്തേക്കും നേപ്പാളിലെ 8000 രൂപയാണ് എനിക്ക് വന്നത്. അതായത് നേപ്പാളിലെ 8000 രൂപ ഞാൻ അടിച്ചു കൊടുത്തു, 8000 രൂപ എനിക്ക് വന്നു. അപ്പൊ എന്റെ കയ്യിൽ നിന്ന് നഷ്ടമായത് 5000 രൂപയും പിന്നെ ആ ട്രാൻസാക്ഷൻ ചാർജ് ആയിട്ട് 125 രൂപ, അതായത് 5125 രൂപയാണ് എനിക്ക് നേപ്പാൾ യാത്രയ്ക്ക് വേണ്ടി ഞാൻ എടുത്തിരുന്നത്. അതായത് 5000 രൂപയ്ക്ക് നേപ്പാളിൻ്റെ ഉള്ളിൽ പോയി തിരിച്ചു വരാമെന്ന് കരുതിയിട്ട് 5000 രൂപ എടുത്തു. എന്നിട്ട് പിന്നീട് ഞാൻ മനസ്സിലാക്കി ഇവിടെ റെയിൽവേ സ്റ്റേഷനൊന്നും ഇല്ലാന്ന് അവിടെ ബോർഡർ ക്രോസ് ചെയ്ത സമയത്താണ് ഞാൻ മനസ്സിലാക്കിയത് റെയിൽവേ സ്റ്റേഷൻ ഇല്ല. അപ്പോൾ ഓക്കെ ശരി, ഓക്കെ റെയിൽവേ സ്റ്റേഷനില്ല, അപ്പോൾ പബ്ലിക് ബസ് ട്രാൻസ്പോർട്ടേഷനൊക്കെ കാണുമല്ലോ, അപ്പോൾ അവർ അതിലൂടെ എന്തായാലും യാത്ര ചെയ്യാം, അല്ലെങ്കിൽ ലിഫ്റ്റ് അടിച്ചൊക്കെ യാത്ര ചെയ്യാം എന്നൊക്കെ കരുതിയിട്ടാണ് ഇറങ്ങുന്നത്. കൂടെ ടെന്റും ഉണ്ട്, അത്യാവശ്യത്തിന് എവിടെയെങ്കിലും ടെന്റ് അടിച്ച് കിടക്കേണ്ടി വന്നാൽ ടെന്റ് അടിച്ച് കിടക്കാമല്ലോ, അതിനുവേണ്ടി. അങ്ങനെ തീരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വെറും 5000 രൂപ മാത്രം ഞാൻ കയ്യിലെടുത്ത് വെച്ചിട്ടുള്ളൂ. അതായത് മഹേന്ദ്ര നഗർ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് നിന്നും പൊഖ്രയിലേക്ക് 590 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അത് ഓൾമോസ്റ്റ് ഒരു ദിവസം ഉച്ചയ്ക്ക് ട്രാവൽ ചെയ്ത് അടുത്ത ദിവസം രാവിലെ ഒരു 10 മണിയോടെ അവിടെ എത്തുള്ളൂ. അങ്ങനെ നല്ലൊരു വലിയൊരു യാത്രയാണ്, 10, 20, 22 മണിക്കൂറോളം വരുന്നൊരു യാത്രയാണ്. നിങ്ങൾ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാക്കണം, 28 മണിക്കൂർ ട്രെയിൻ ബസ്സിന്റെ ഉള്ളിലിരുന്ന യാത്ര എന്ന് പറയുന്നത് അതാണ്. അപ്പൊ അവിടേക്ക് പോകാനായിട്ട് ഞാൻ നല്ലപോലെ ബാർഗെയിൻ ചെയ്ത് നോക്കി. കാരണം ബസ് മാത്രമേ ഉള്ളൂ, അതും പ്രൈവറ്റ് ബസ് മാത്രമേ ഉള്ളൂ. പ്രൈവറ്റ് ബസ്സിന് അവർ ആദ്യം പറഞ്ഞ റേറ്റ് 2500 നേപ്പാളീസാണ്. അത് ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് 1500 എത്തി.
എന്നിട്ടും എനിക്കാണെങ്കിൽ നടക്കണില്ല. ഞാനൊരു 1000 രൂപയ്ക്ക് പറഞ്ഞു നോക്കി, അവർ തരുന്നില്ല. ആ സമയത്ത് ഞാൻ ആലോചിച്ചു, ഈ ഒരു യാത്ര നിർത്തിയിട്ട് തിരിച്ച് ഇന്ത്യയിലേക്ക് തന്നെ പോയാലോ, ഉത്തരാഖണ്ഡോ ഹിമാചലോ കാശ്മീരിലേക്കോ ഒക്കെ പോയി അവിടെയുള്ള കാഴ്ചകൾ കണ്ടിട്ട് തിരിച്ച് നാട്ടിലേക്ക് വന്നാൽ ഇപ്പൊ നേപ്പാൾ പോയത് വെറുതെ ആയിരുന്നു എന്നൊരു തോന്നൽ വരെ എനിക്ക് വന്നു. ഈ ഒരു യാത്ര തിരിച്ചു പോയാലോ എന്ന് വരെ എനിക്ക് തോന്നിപ്പോയി. കാരണം ഇത്രത്തോളം ബഡ്ജറ്റൊക്കെ അവർ പറയുമ്പോൾ ഒറ്റയടിക്ക് 2000 2500 പറയുമ്പോഴേ അപ്പൊ നമുക്കിനി അങ്ങോട്ടുള്ള യാത്രയിൽ എത്ര രൂപ ചിലവാകുന്നുള്ള കാര്യം എൻ്റെ മൈൻഡിൽ വന്നു. അതായത് പൊഖ്റയിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് 200 കിലോമീറ്റർ ഉണ്ട്, അതെന്താ റേറ്റ് ആവും. കാഠ്മണ്ഡുവിൽ നിന്ന് തിരിച്ച് ബീഹാർ ബോർഡറിൽ വഴിയാണ് ഞാൻ വരുന്നത്, അവിടേക്കൊരു 150-200ഓളം കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ പ്രധാനമായിട്ട് ഈ 3 ദിവസത്തെ യാത്രയിൽ 3 ട്രാവലിംഗ് ആണ് ഏറ്റവും ദൈർഘ്യമേറിയ ട്രാവലും ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് കൂടുതലായിട്ടുള്ള ട്രാവൽ. ഇപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യം ആദ്യമേ ഞാൻ പറയാം, ഇപ്പോൾ കേരളത്തിൽ നിന്ന് നേപ്പാളിലേക്ക് ആരെങ്കിലും പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പോകരുതെന്ന് ഞാൻ പറയുള്ളൂ. ഒന്ന്, റോഡ് ട്രാൻസ്പോർട്ടേഷൻ. റോഡ് ഭയങ്കര മോശമാണ് ഗൈസ്. അതായത് ഒരു രാജ്യത്തിനുള്ളിലുള്ള റോഡുകളെല്ലാം ഹൈവേ, പ്രധാന ഹൈവേ എല്ലാം കുത്തിപ്പൊളിച്ച്, അതായത് പണി നടക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. പണി ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഞാൻ അവിടെ ചെന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത് ചൈനയാണ് നേപ്പാളിന് വേണ്ടിയിട്ട് പണി, അതായത് ഹൈവേ ചെയ്തു കൊടുക്കുന്നത്. പക്ഷെ പണി തുടങ്ങുന്നതിന് മുമ്പുള്ള സമയമാണ്, ഭയങ്കര പൊടിയും റോഡൊക്കെ കുണ്ടും കുഴിയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അതിനിടയിൽ കൂടെ ഇങ്ങനെ പാലങ്ങളൊക്കെ പൊളിഞ്ഞതും പണി നടക്കുന്നതായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് വരുന്നുണ്ട് പകൽ സമയത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ. അപ്പൊ ഞാൻ പരമാവധി എൻ്റെ യാത്രകളൊക്കെ നൈറ്റാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ ഒന്ന് റൂം എടുക്കാതിരിക്കാം, പിന്നെ ട്രെയിനിനുള്ളിൽ ബസ്സിനുള്ളിലുള്ള സമയം കൊണ്ട് നൈറ്റ് നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്ത് അടുത്ത ദിവസം രാവിലെ അവിടെ എത്താം. എന്നിട്ട് അവിടെ നിന്ന് ജസ്റ്റ് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അടുത്ത ദിവസം അടുത്ത റൂം എടുത്താൽ മതിയല്ലോ. അങ്ങനെ മഹേന്ദ്ര നഗറിൽ നിന്ന് ഞാൻ അവസാനം ബാർഗെയിൻ ചെയ്ത് ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് ഹെൽപ്ഫുള്ളായ ഈ ഒരു യാത്രയിൽ ഹെൽപ്ഫുള്ളായ ഒരു സംഭവം എന്ന് പറഞ്ഞത് നമ്മുടെ വാട്സപ്പിലെ മെറ്റാ എ എന്നുള്ള സംഭവം. നമുക്ക് എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും അതിനകത്ത് അടിച്ചു കൊടുത്താൽ മതി. ലീഗലായിട്ടുള്ള എന്ത് കാര്യങ്ങളും A to Z കാര്യങ്ങളും അതിനകത്ത് അറിയാൻ പറ്റും. ഡിസ്റ്റൻസ് അറിയാം, ട്രാവലിങ്ങിന്റെ ടൈം അറിയാം, ബസ്സിന്റെ ടൈമിങ്, റൂട്ട്, ഏതൊക്കെ തരത്തിലുള്ള എങ്ങനെയൊക്കെ ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള ഡിസ്റ്റൻസിൽ പോവാം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂം എങ്ങനെ കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ഗൂഗിൾ മാപ്പ്, പിന്നെ ഈ മെറ്റാ എ നല്ലപോലെ എന്നെ ഈ യാത്രയിൽ എനിക്ക് ഹെൽപ്ഫുള്ളായി. ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ പറ്റും, മഹേന്ദ്ര നഗർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ATM പൈസ എടുത്തതിന് ശേഷം ഞാൻ അവിടെ നിന്ന് സിമ്മും കൂടെ എടുത്തിരുന്നു. അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേപ്പാളി റുപ്പീസ് 200 രൂപ ആയിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലൊരു 125 രൂപയ്ക്കകത്തേ ആകുന്നുള്ളൂ. 200 രൂപയ്ക്കുള്ള സിമ്മിൽ നമുക്ക് ഒരാഴ്ചത്തേക്ക് അൺലിമിറ്റഡ് ഇന്റർനെറ്റ് കിട്ടും. അത് നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. അപ്പോൾ അവിടെ നിന്ന് നേരെ എന്തായാലും ഞാൻ തീരുമാനിച്ചു 1500 രൂപ എന്തായാലും കൊടുക്കേണ്ടി വരും. 1500 നേപ്പാളീസ് നമ്മുടെ നാട്ടിലൊരു 940 രൂപയോളം വരുന്നുണ്ട്. അങ്ങനെ 1500 നേപ്പാളീസ് എനിക്ക് പൊഖ്റയിലേക്ക് പോകാൻ ചിലവായി. അതിനുശേഷം ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് പൊഖ്റയിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് പോയപ്പോഴത്തേക്കും 800 നേപ്പാളീസായി. അതിനുശേഷം കാഠ്മണ്ഡുവിൽ നിന്ന് തിരിച്ച് ഇന്ത്യൻ ബോർഡറായ റക്സോളിലെ ബോർഡറിനടുത്തുള്ള ബിർഗഞ്ച് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് തിരിച്ച് യാത്ര ചെയ്ത സമയത്തും എനിക്കൊരു 900 രൂപയായി. അങ്ങനെ മൊത്തം 3 പ്രധാനപ്പെട്ട ബസ് ട്രാൻസ്പോർട്ടേഷന് മാത്രം എനിക്ക് 3200 നേപ്പാളീസായി. അതായത് നമ്മുടെ ഇന്ത്യൻ റുപ്പീസ് എന്ന് പറയുമ്പോൾ 2000 രൂപ. നമ്മൾ മൊത്തം എടുത്തത് 5725 രൂപയാണ്. 5000 രൂപയാണ് എടുത്തത്. അതിൽ 2000 രൂപ തന്നെ എനിക്ക് ബസ്സിന് മാത്രം എക്സ്പെൻസ്, ഈ പ്രധാനപ്പെട്ട 3 ബസ്സിന് മാത്രം എക്സ്പെൻസ് ആയി. അപ്പൊ ബാക്കിയുള്ള 3000 രൂപ മാത്രമേ അപ്പം എൻ്റെ കയ്യിലുള്ളൂ, നിങ്ങൾ ഓർത്തോണം.
അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇവിടെ നേരെ പൊഖ്രയെത്തി. പൊഖ്രയിൽ 2 ദിവസം താമസിച്ചു. ഒരു ദിവസം താമസിക്കാനായിട്ട് നേപ്പാൾ റുപ്പീസ് 500 രൂപ. അങ്ങനെ 2 ദിവസം പൊഖ്രയിൽ താമസിച്ചു. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് വീണ്ടും പൊഖ്രയിൽ നിന്നും കാഠ്മണ്ഡുവിലേക്ക് പോയി. കാഠ്മണ്ഡുവിൽ ഇതുപോലെ തന്നെ നൈറ്റ് കയറി അടുത്ത ദിവസം രാവിലെ എത്തി കാഠ്മണ്ഡുവിലെത്തി. അവിടെയും റോഡ് ഭയങ്കര മോശമായിരുന്നു ഗൈസ്. ഈ 2 യാത്രയിലും ഞാൻ ബാക്ക് സീറ്റിലായിരുന്നു ബസ്സിന്റെ ഇരുന്നിരുന്നത്. അപ്പൊ അങ്ങേറ്റം ഇടിയൊക്കെ കൊണ്ട് എന്റെ ഷോൾഡറിലൊക്കെ ഇടിയൊക്കെ കിട്ടി. ഭയങ്കര മോശം റോഡായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. നേപ്പാളിന്റെ ഉള്ളിൽ കൂടെ ഉള്ള ട്രാൻസ്പോർട്ടേഷൻ, റോഡ് ട്രാൻസ്പോർട്ടേഷൻ ഭയങ്കര ശോകമാണ് ഇപ്പോഴത്തെ ടൈമിൽ, ഈ ഒരു സമയത്ത്, നവംബർ ഡിസംബർ ആ ഒരു സമയത്ത്. കാഠ്മണ്ഡുവിലെ കാഴ്ചകളൊക്കെ കണ്ടു. എന്നിട്ട് തമേൽ എന്ന് പറയുന്ന സ്ട്രീറ്റ് കണ്ടു. അവിടെ ഒരു ദിവസം താമസിച്ചിരുന്നു. 400 നേപ്പാളീസായി അവിടെ ആയിട്ടുള്ളൂ. റൂമിന്റെ എക്സ്പെൻസും ഫുഡിന്റെ എക്സ്പെൻസും സൈറ്റ് സീയിങ് എക്സ്പെൻസും ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല കമ്പാരിറ്റീവ് ഇന്ത്യൻ രൂപയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷേ ട്രാവലിംഗ് എക്സ്പെൻസ് മാത്രമേ എനിക്ക് പ്രശ്നമായിട്ട് തോന്നിയുള്ളൂ. പിന്നെ ഈ പറയുന്ന പോലെ ഈ ഒരു 14 ദിവസം മൊത്തം ഞാൻ ട്രാവൽ ചെയ്തു. ഈ 14 ദിവസത്തില് വെറും 3-3 ദിവസം മാത്രമേ എനിക്ക് റൂം എടുത്ത് താമസിക്കേണ്ടതായിട്ടുള്ള ആവശ്യം വന്നിട്ടുള്ളൂ. കാരണം ഞാൻ എൻ്റെ പൊഖ്രയിൽ 2 ദിവസം റൂം എടുത്തു, കാഠ്മണ്ഡുവിൽ ഒരു ദിവസം റൂം എടുത്തു. അല്ലാതെ വേറെ എനിക്ക് ഫുള്ള് ഞാൻ ട്രാവലിംഗ് തന്നെയായിരുന്നു നൈറ്റ്. പിന്നെ ഞാൻ എങ്ങനെ ബാത്തി കുളിക്കും അങ്ങനെ വാഷ്റൂം കാര്യങ്ങളൊക്കെ പോകുന്ന വെച്ചാൽ വേറെ ഒന്നുമല്ല. ഒന്ന് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ സമയത്ത് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണുന്നതിന് മുമ്പായിട്ട് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി അവിടുത്തെ ബാത്റൂമിൽ നിന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ക്ലോക്ക് റൂമിൽ ബാഗ് വെച്ചിട്ടാണ് ഡൽഹിയിലെ കാഴ്ചകൾ കാണാൻ പോയത്. ഇതുപോലെ തന്നെ നേരെ അടുത്ത് വീണ്ടും നേപ്പാൾ ബോർഡർ കയറി വീണ്ടും പൊഖ്രയിലെത്തിയപ്പോൾ അവിടെ റൂം എടുത്തു. അതിനുശേഷം വീണ്ടും കാഠ്മണ്ഡുവിലെത്തിയപ്പോൾ അവിടെ റൂം എടുത്തു. അതിനുശേഷം പിന്നെ അടുത്ത് കാഠ്മണ്ഡുവിൽ നിന്ന് തിരിച്ച് varanasi ഞാൻ വന്നിരുന്നു. varanasi യിൽ ഇതേപോലെ സെയിം വെളുപ്പരാവിലെ വന്നിറങ്ങി കുളിച്ചതിന് ശേഷം അവിടെയും ക്ലോക്ക് റൂമിൽ ലഗേജ് വെച്ചതിന് ശേഷമാണ് ഞാൻ varanasi പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടത്. ഓക്കെ, അപ്പോൾ കാഠ്മണ്ഡുവിൽ നിന്നും നേരെ ബീഹാറിന്റെ ബോർഡറായ റെക്സോൾ ബോർഡറിലെത്തി. അവിടെ നിന്ന് നേരെ 1 കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അവിടെ നിന്ന് നേരെ ഗോരഖ്പൂർ വന്നു ട്രെയിനിൽ. ഗോരഖ്പൂർ ഇന്ത്യയിലേക്ക് വന്നപ്പോഴാണ് എനിക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലായത്. അതായത് വെച്ചാൽ ഭയങ്കര റേറ്റ് കുറവാണ്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ട്രാവലിംഗ് ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കും. ഞാൻ താനക്പൂർ, അതായത് ഉത്തരാഖണ്ഡിൽ നിന്നും ബസ് മാർഗം നേപ്പാൾ മൊത്തം പോയത്, അതിന് പകരം ഇന്ത്യയിലെ ഗോരഖ്പൂർ വഴി അല്ലെങ്കിൽ റെക്സോൾ വഴി തന്നെ ബീഹാർ വഴി പോയിരുന്നു എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സമയം എനിക്ക് ലാഭിക്കാൻ പറ്റും. 28 മണിക്കൂർ ട്രാവലിങ്ങിന് ബസ്സിലിരിക്കുന്ന സമയം കൊണ്ട് എനിക്ക് ട്രെയിനിൽ ഇന്ത്യയിലൂടെ യാത്ര ചെയ്യാം. അതിന്റെ നമ്മൾ ഇന്ത്യയിൽ കൂടെ പോകുന്നതിന്റെ പാരലൽ റൂട്ട് തന്നെയാണ് നേപ്പാളിൽ കൂടെ കുറച്ചധിക ദൂരം ട്രാവൽ ചെയ്യണമെന്നുള്ളത്. അത് മോശമായിട്ടുള്ള റോഡ്, അതുകൊണ്ടാണ് ഗൈസ്. പിന്നെ അങ്ങേയറ്റം ബഡ്ജറ്റൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സെക്കൻഡ് ക്ലാസ് ടിക്കറ്റിലും ഒക്കെ പോയതും. പിന്നെ നടന്നും ലിഫ്റ്റ് അടിച്ചും കാഠ്മണ്ഡുവിലൂടെയൊക്കെയുള്ള യാത്രയിൽ പല സ്ഥലത്തും എനിക്ക് ലിഫ്റ്റ് അടിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ലിഫ്റ്റ് അടിച്ചു യാത്ര ചെയ്തു. പിന്നെ ലഗേജ് ഒരുപാട് വലുതുള്ളത് കൊണ്ട് എനിക്ക് ഒരുപാട് അങ്ങനെ ലിഫ്റ്റ് അടിക്കാനും പറ്റില്ല, ചിലർ ലിഫ്റ്റ് തരുകയില്ല. പിന്നെ നേപ്പാളിൽ ചെല്ലുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നേപ്പാളിലുള്ള ഒരുപാട് ഈ പ്രധാനപ്പെട്ട ടൗണുകളിലുള്ള ആൾക്കാരൊക്കെ അവർ ബൈക്കുമായിട്ട് തന്നെ അവർ റിക്ഷാവാലാസാണ്. അപ്പൊ ഞാൻ പലയിടത്തും ലിഫ്റ്റ് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു മേം റിക്ഷാവാലാഹും, അതായത് പൈസ തന്നാൽ മാത്രമേ അവർ കൊണ്ടുപോകുള്ളൂ, അങ്ങനത്തെ ഒരു പരിപാടിയാണ് അവിടെ. അതുകൊണ്ട് പിന്നെ ചില നമ്മളെപ്പോലെ സാധാരണക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ലിഫ്റ്റ് കിട്ടിയാലായി. അങ്ങനെ അങ്ങനത്തെ കുറച്ച് അനുഭവങ്ങളുണ്ടായി. പിന്നെ അതുപോലെ തന്നെ ഒരു പരിചയമില്ലാത്ത ഒരാൾ, ഒരു ചേട്ടൻ എനിക്ക് നേപ്പാൾ റുപ്പീസ് 500 രൂപ എനിക്ക് കയ്യിലേക്ക് എടുത്ത് വെച്ച് തന്നെ. എൻ്റെ കയ്യിൽ ബസ്സിന് പോകാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ ബസ്സിന് ബാലൻസ് ഇത്രയേ ഉള്ളൂ, ഇനി അടുത്ത് ATM പോയി ഇനി ഇന്ത്യൻ ബോർഡർ ആവുന്ന സമയത്ത് എനിക്ക് പൈസ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കയ്യിലേക്കൊരു എമൗണ്ട് വെച്ചു തന്നു, ഒരു നോട്ട് വെച്ച് തന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് അത് 500 രൂപയായിരുന്നു. ആ 500 രൂപ എനിക്ക് കയ്യിൽ കിട്ടിയത് ഭയങ്കര ആശ്വാസമായിരുന്നു. രണ്ടു നേരം എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റി. അതുകൊണ്ട് അതിലൂടെ പിന്നെ ഞാൻ ഹാപ്പിയായി. ഒരുപാട് നല്ല നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടായി, ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി ഈ ഒരു യാത്രയിൽ. പിന്നെ ഹിമാലയൻ താഴ്വരകളിലേക്കൊക്കെ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് അങ്ങേയറ്റം എക്സ്പെൻസീവും പിന്നെ എന്താണ് ഡയറക്റ്റ് ഈ പറയുന്ന പോലെ ബസ് റൂട്ടൊന്നും ഇല്ല, അല്ലെങ്കിൽ ഒരുപാട് ദൂരം നടക്കേണ്ടി വരും. ഈ ലഗേജായിട്ട് ഒരുപാട് ദൂരം നടക്കുന്നതിന് എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞാൻ ഫുഡൊന്നും കയ്യിൽ കരുതിയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള റെസ്റ്റോറൻറ്റ്സോ കാര്യങ്ങളൊന്നും ഇല്ല, സേഫ്റ്റി എക്യുപ്മെന്റ്സോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഷൂസോ അങ്ങനെയൊന്നും ഞാൻ കരുതിയിട്ടില്ല. ഒരുപാട് തണുപ്പിനുള്ള എക്യുപ്മെന്റ്സൊന്നും ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വെറും ചപ്പൽ മാത്രം ഇട്ടിട്ടാണ് പോയത്. അതായത് എൻ്റെ ഒരു സ്നിക്കേഴ്സ് മാത്രം, ഒരു ക്രോക്സ് മാത്രം ഇട്ടിട്ടാണ് ഞാൻ പോയിരുന്നത്. പിന്നെ ജാക്കറ്റോ കാര്യങ്ങളൊന്നും കയ്യിൽ കരുതിയിരുന്നില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴും ആലോചിക്കണേ, നല്ല തണുപ്പൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് എനിക്കത് ഓക്കെ ആയിരുന്നു. പക്ഷേ തണുപ്പുള്ള സമയത്താണ് ഞാനിത് പോയിരുന്നെന്നുണ്ടെങ്കിൽ എനിക്കൊരു പക്ഷേ ഞാൻ എങ്ങനെ മാനേജ് ചെയ്യുമായിരുന്നു. രണ്ടും കൽപ്പിച്ചങ്ങ് പോയി. ഓക്കെ, അപ്പോൾ പിന്നെ എനിക്ക് ഗ്രാമത്തിലെ കാഴ്ചകളോ അല്ലെങ്കിൽ ഹിമാലയൻ കാഴ്ചകളൊന്നും എനിക്ക് ഒരുപാടൊന്നും കാണാൻ പറ്റില്ല. കാഠ്മണ്ഡുവിലും എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിഷ്വൽസൊക്കെ കിട്ടി. നല്ല നല്ല ഒരുപാട് സ്ഥലങ്ങളിലും അമ്പലങ്ങളിലും ഗുഹകളിലും ഒക്കെ പോകാൻ പറ്റി, വെള്ളച്ചാട്ടത്തിലൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. എന്നുണ്ടെങ്കിൽ വീഡിയോസ് ചാനലിട്ടുണ്ടെങ്കിൽ നോക്കുക. ഗൈസ്, നേപ്പാളിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പൊക്ര എന്ന് പറയുന്ന സ്ഥലം നല്ലൊരു സ്ഥലമാണ്. നല്ലൊരു വിനോദസഞ്ചാര കേന്ദ്രം, നല്ലൊരു എന്താണ് ഒരുപാട് ടൂറിസ്റ്റുകൾ, പുറത്തുള്ള വിദേശികളൊക്കെ ഒരുപാട് പേര് വരുന്ന അവിടെയുള്ള ഹോട്ടലുകൾ ഫുള്ളും വിദേശികൾ മാത്രമേ റൂം എടുക്കാറുള്ളൂ. നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന റൂമുകൾ. നമ്മുടെ നാട്ടിലെ ഒരു 300 രൂപ, അവിടുത്തെ നേപ്പാളി റുപ്പീസ് ഒരു 500 രൂപയ്ക്ക് തന്നെ നമുക്ക് റൂം കിട്ടും. അതിലും താഴ്ത്തി റേറ്റിനും റൂം കിട്ടും. നമ്മൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്ര നല്ലതാണ്. കാരണം ഞാൻ ഇതുവരെ മനസ്സിലാക്കി എടുത്ത് വെച്ചിട്ട് ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഒരു ആപ്പ്, അതായത് hotels.com എന്ന് പറയുന്ന ആപ്പ്. ആ ഒരു ആപ്ലിക്കേഷനകത്ത് കയറിയാൽ ലോകത്ത് ഏതൊരു രാജ്യത്തെയും ഏതൊരു നഗരത്തിലും നിങ്ങൾക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രീ ആയിട്ടുള്ള റൂം കിട്ടും. ഫോർ എക്സാമ്പിൾ തായ്ലൻഡിലെ നിങ്ങൾക്ക് ഡോർമേറ്ററി റൂംസ് കിട്ടും, ഹോസ്റ്റൽ റൂംസ് കിട്ടും വെറും 500 രൂപ, ഇന്ത്യൻ രൂപ 500 രൂപയ്ക്ക്. അത് തായ്ലൻഡിലെ കാര്യം ഞാൻ ജസ്റ്റ് നോക്കിക്കൊണ്ട് പറഞ്ഞതാണ്. പിന്നെ ഞാൻ നേപ്പാളിൽ നോക്കിയപ്പോൾ കാഠ്മണ്ഡു നഗരത്തിൽ തന്നെ നമ്മുടെ നാട്ടിലെ 170 രൂപയ്ക്ക് ഡോർമെറ്ററി റൂം കിട്ടും. നമുക്ക് ഏറ്റവും ബഡ്ജറ്റായിട്ട് കിട്ടുന്ന ഡോർമെറ്ററി ആണല്ലോ, അത് വലിയ റൂമൊന്നും കിട്ടില്ല. ഈ ഡോർമെറ്ററിയുടെ ഉള്ളിൽ നമ്മൾ മാത്രമേ ഒരു റൂമിലുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം തമിഴിൽ ഞാൻ റൂം എടുത്ത സമയത്ത് 3 ബെഡ്റൂം സ്പേസ് ആണ് റൂമിലുണ്ടായിരുന്നത്. അതിനകത്ത് ബാക്കി രണ്ടും ഫ്രീ ആയിരുന്നു. ഇപ്പൊ എനിക്ക് മാത്രം ആയിരുന്നു ആ ഒരു റൂം മൊത്തം. വെറും നമ്മുടെ നാട്ടിലെ 240 രൂപ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുപോലെ തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഈ hotels.com എന്ന് പറയുന്ന ആ ഒരു ആപ്ലിക്കേഷൻ വഴി. അപ്പോൾ അതേ ആപ്ലിക്കേഷനിൽ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് ബുക്ക് ചെയ്താൽ ഓൾമോസ്റ്റ് ഈ ഒരു റേറ്റൊക്കെ വരുന്നുള്ളൂ. ഈ ഒരു 170 എന്നുള്ളത് ഒരു 190 200 രൂപയല്ലോ ആവും, അത്രേ ഉള്ളൂ. നമുക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. പിന്നെ നല്ല വൃത്തിയുള്ള റൂംസ് കാര്യങ്ങളൊക്കെ, ഒരുപാട് നല്ല വിദേശികളെ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. പോർച്ചുഗലുകാരനായ ഒരു സുഹൃത്താണ് എൻ്റെ ഒപ്പം പൊക്ര നഗരത്തിലെ ഞാൻ താമസിച്ചിരുന്ന യൂത്ത് ഹോസ്റ്റൽ എന്ന് പറയുന്ന ഹോസ്റ്റലിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ തന്നെ ഉള്ള പിന്നെ ഒരു മലയാളിയെ പരിചയപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ 4 പേരായിരുന്നു ഒരു ബെഡ്റൂമിൽ ഡോർമെറ്ററി താമസിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നല്ല രസമായിരുന്നു, നല്ലൊരു വൈബായിരുന്നു. പൊഖ്ര അടിപൊളിയായിരുന്നു. പൊഖ്രയിൽ നിന്ന് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. പൊഖ്ര എന്ന് പറയുന്ന ഒരു സെന്ററാണ്. അവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ ബങ്കി ജമ്പിങ്, അതുപോലെ തന്നെ റാഫ്റ്റിങ്, ഹൈക്കിങ്, ക്ലൈമ്പിങ്, അങ്ങനെ ഒരുപാട് ഇതുപോലെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. പിന്നെ പൊഖ്ര നഗരത്തിനെ ചുറ്റിപ്പറ്റി ഒരുപാട് കേവ്സും ടെമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലേക്കുണ്ട്, ലേക്ക് സൈഡ് വ്യൂ ഉണ്ട്. അവിടുത്തെ പബ്ബ് കാര്യങ്ങളെല്ലാം അടിപൊളിയാണ് കേട്ടോ ഗൈസ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് കാഠ്മണ്ഡു നഗരത്തിനേക്കാളും പൊഖ്രയാണ് കേട്ടോ. അപ്പൊ നിങ്ങളത് മനസ്സിലാക്കി വെക്കുക. കാഠ്മണ്ഡു നഗരത്തിൽ ഫുൾ അമ്പലങ്ങൾ കാര്യങ്ങൾ അങ്ങനത്തെ ഒരു സെറ്റപ്പ്, ബുദ്ധന്റെ കുറച്ച് ടെമ്പിൾസ് ഉണ്ട്, പശുപതിനാഥ ക്ഷേത്രമുണ്ട്, അങ്ങനെ കാണേണ്ട കാഴ്ചകളൊക്കെ ഉണ്ട്. അതിന് പുറമെ അഡ്വഞ്ചർ കുറവാണ്. അതുകൊണ്ടാണ് കൂടുതൽ വിദേശികൾ എനിക്ക് കാണാൻ പറ്റിയത് പൊഖ്രയിലാണ് കാഠ്മണ്ഡുവിനെ അപേക്ഷിച്ച്. കാഠ്മണ്ഡുവും കൊള്ളാം, അത്യാവശ്യം നല്ല ചീപ്പാണ്. പൊഖ്രയെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ചീപ്പാണ് കാഠ്മണ്ഡു എന്ന് പറയാം. കാഠ്മണ്ഡുവിലാണ് എനിക്ക് നല്ല ബെസ്റ്റ് മോമോസ് ഒക്കെ കഴിക്കാൻ കിട്ടിയത്. ഇപ്പൊ ഞാൻ പൊഖ്രയിൽ നിന്ന് മോമോസ് കഴിച്ചു, നൂഡിൽസ് കഴിച്ചു. പക്ഷെ കാഠ്മണ്ഡുവിലെ ഫുഡ് കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷൻ ആണെന്ന് ഞാൻ പറയാം. മറ്റത് പൊഖ്രയും കൊള്ളാം, ഇല്ലാന്നല്ല, എല്ലാം ഓൾമോസ്റ്റ് ബഡ്ജറ്റൊക്കെ സെയിം തന്നെ. പക്ഷെ കുറച്ചുകൂടെ ടേസ്റ്റ് വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു ക്വാളിറ്റി കാഠ്മണ്ഡുവിലെ ഫുഡിനുണ്ട് പൊഖ്രയെ അപേക്ഷിച്ച്. പിന്നെ കൊള്ളാം. പിന്നെ നമുക്ക് എന്താണ് ഒറ്റയടിക്ക് ചെല്ലുമ്പോൾ നേപ്പാൾ എന്ന് പറയുന്ന സ്ഥലം ഒരിക്കലും ഒരു മറ്റൊരു രാജ്യമായിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. അതായത് നോർത്ത് ഇന്ത്യയായിട്ട് ബീഹാറും ഉത്തർപ്രദേശുമായിട്ടൊക്കെ ബോർഡർ പങ്കിടുന്ന ഒരു രാജ്യമായതുകൊണ്ട് തന്നെ നോർത്ത് ഇന്ത്യയുടെ ഒരു ലാൻഡ്സ്കേപ്പ് ഒക്കെ തന്നെയാണ്. പിന്നെ തമേൽ എന്ന് പറയുന്ന ഒരു നൈറ്റ് ലൈഫും സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു തമേൽ എന്ന് പറയുന്ന സ്ട്രീറ്റിലേക്ക് പോയി. അവിടെയാണ് ഞാൻ സ്റ്റേ എടുത്തിരുന്നത്. അത്യാവശ്യം നല്ലൊരു സ്ഥലം. കാഠ്മണ്ഡു നഗരത്തിന്റെ ഉള്ളിൽ, കാഠ്മണ്ഡു നഗരം എന്ന് പറയുന്ന ഒരു റിംഗ് റോഡിന്റെ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ ഉള്ളിൽ തന്നെ ഒരു 3.5 കിലോമീറ്റർ, കാഠ്മണ്ഡു നഗരത്തിന്റെ ഹൃദയഭാഗത്ത് നിന്ന് ഒരു 3.5 കിലോമീറ്റർ ഉള്ളൂ തമേൽ എന്ന് പറയുന്ന സ്ട്രീറ്റിലേക്ക്. ആ ഒരു റിംഗ് റോഡിനെ ചുറ്റിപ്പറ്റി നിങ്ങൾക്ക് എവിടെ വേണോ പോകാം. റിംഗ് റോഡിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങോട്ട് വേണോ ബസ് സർവീസ് ഉണ്ട്. പക്ഷെ അതിന്റെ ഉള്ളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം പല പല ബസ്സുകൾ മാറി കയറണം. അപ്പൊ അങ്ങനെ ലിഫ്റ്റൊക്കെ അടിച്ചൊക്കെയാണ് ഞാൻ യാത്ര ചെയ്തത്. പിന്നെ കാഠ്മണ്ഡു നഗരം പകൽ സമയത്ത് നല്ല ചൂടും വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ നല്ല കൊടും തണുപ്പും ഉള്ള സ്ഥലമാണ്. 5 മണി കഴിയുമ്പോൾ തന്നെ നല്ല തണുത്ത കാറ്റ് വീശും, നേരെ ഇരുട്ടാൻ തുടങ്ങും. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. നല്ല വൈകുന്നേരത്തെ ടെമ്പറേച്ചർ 16 ഡിഗ്രി സെൽഷ്യസ് വരെയായിരുന്നു രാത്രിയിലെ ടെമ്പറേച്ചർ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് പിന്നെയും കുറഞ്ഞിട്ടുണ്ട്, 8 ഡിഗ്രിയിലേക്ക് മാറിയിട്ടുണ്ട് ഇപ്പോഴത്തെ ഒരു സമയത്ത് നവംബറിൽ. ഗൈസ്, അങ്ങനെ കാഠ്മണ്ഡുവിൽ നിന്ന് പുറപ്പെട്ട് ഞാൻ നേരെ ബീഹാറിലെ ബോർഡറായ റെക്സോളിലെത്തി. റെക്സോളിൽ നിന്നും നേരെ ട്രെയിനിൽ ഗോരഖ്പൂരിലേക്ക് എത്തി. ഒരു 7 മണിക്കൂർ ട്രാവൽ. ഗോരഖ്പൂരിൽ നിന്നും വാരണാസിയിലേക്ക് പിന്നെ ഒരു 5 മണിക്കൂർ 5.5 മണിക്കൂറോളം ട്രാവലുണ്ട്. അങ്ങനെ ഒരു ദിവസം അതിരാവിലെ, അതായത് ദീപാവലി ദിവസം അതിരാവിലെ, ദീപാവലി കഴിഞ്ഞിട്ടുള്ള അടുത്ത ദിവസം 1-ാം തീയതി അതിരാവിലെ 2 മണിയോടെ, പുലർച്ചെ 2 മണിയോടെ ഞാൻ എന്തായാലും വാരണാസി എത്തി. അവിടെ നിന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി അവിടെ നിന്ന് ബ്രഷൊക്കെ ചെയ്ത് പിന്നെ സ്റ്റേഷൻ്റെ ഉള്ളിൽ തന്നെ ക്ലോക്ക് റൂം ഉണ്ടായിരുന്നു. അവിടെ തന്നെ ക്ലോക്ക് റൂമൊക്കെ വെച്ച് 20 രൂപ ആയിട്ടുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് നേരെ അതിരാവിലെ തന്നെ അസീഘട്ടിലേക്ക് പോയി ഗംഗാരതിയൊക്കെ കണ്ടു, പിന്നെ അമ്പലമൊക്കെ കണ്ടു. അങ്ങനെ വാരണാസിയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അന്നേ ദിവസം വൈകുന്നേരം 5 മണിക്ക് തന്നെ തിരിച്ച് അവിടെ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങി. കാരണം ഞാൻ പറയുന്നത് എനിക്ക് കുറച്ച് സമയത്തിന്റെ പരിമിതി ഉള്ളതുകൊണ്ട് എനിക്ക് ആ വാരണാസിയിൽ ഒരു ദിവസം മാത്രമേ എനിക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വാരണാസിയിലെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വാരണാസിയിൽ നിന്നും ഞാൻ നാഗ്പൂർ വന്നു. കാരണം കേരള എക്സ്പ്രസ്സിൽ കയറാൻ വേണ്ടിയിട്ട് നാഗ്പൂർ വരെ വന്നു. ഡയറക്റ്റ് അവിടെ നിന്ന് ട്രെയിനുണ്ട്, 15 മണിക്കൂറോളം ട്രാവലുണ്ട്. അപ്പോൾ രാവിലെ രാത്രി, അതും രാത്രി തന്നെയാണ്, വൈകുന്നേരം കയറിയിട്ട് അടുത്ത ദിവസം രാവിലെ 11 മണിയോടെ നാഗ്പൂർ എത്തി. 11:30-നടുത്ത് കേരള എക്സ്പ്രസ് വന്നു. എന്നിട്ട് അടുത്ത ദിവസം രാത്രി 9:30-യോടെ തിരുവനന്തപുരത്ത് എത്തി. അപ്പോൾ അത്രയും വലിയൊരു ജേർണി ആയിരുന്നു. ഒരു 14 ദിവസത്തെ നീണ്ടു നിൽക്കുന്നൊരു ട്രാവലായിരുന്നു. ഈ ഒരു ട്രാവലിന് എല്ലാം കൂടെ എൻ്റെ കയ്യിൽ നിന്ന് ചിലവായത് 8000 രൂപയാണ് കേട്ടോ. ഇന്ത്യൻ റുപ്പീസ് 8000 രൂപ. നേപ്പാൾ റുപ്പീസല്ല ഞാൻ പറയുന്നത്, ഇന്ത്യൻ രൂപ. കറക്റ്റ് 8052 സംതിങ് അത്രയേ ഉള്ളൂ. കറക്റ്റായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ 8000 അത്രയേ ഉള്ളൂ. പിന്നെ അതിന് പുറമെ എനിക്ക് അഡീഷണൽ ആയിട്ട് എക്സ്പെൻസ് ആയിട്ട് വന്നത്, ഞാൻ ഡൽഹിയിൽ വെച്ചൊരു ഷൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു 350 രൂപ. അത് നമ്മുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചതാണ്. എൻ്റെ പഴയ ഷൂ കേടായത് കൊണ്ട് വാങ്ങിച്ചതാണ്. അതിനകത്ത് ഞാൻ കൂട്ടിയിട്ടില്ല. അല്ലാതെ നമ്മുടെ ട്രാവലിംഗ് എക്സ്പെൻസും സൈറ്റ് സീയിങ് എക്സ്പെൻസും ഫുഡും റൂം അക്കോമഡേഷനും കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഈ 8000 രൂപ. അതിനകത്ത് തന്നെ ഞാൻ പറഞ്ഞില്ല, 2 തവണ ATM എനിക്ക് പൈസ എടുക്കുന്ന സമയത്ത് 250, അതായത് 125 രൂപ വെച്ചിട്ട് 2 തവണ എനിക്ക് എക്സ്പെൻസ് ആയിട്ടുണ്ട്. അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ പറഞ്ഞത്. വെറും 8000 രൂപ മാത്രമേ ആയിട്ടുള്ളൂ. കാരണം നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കേരളത്തിൽ നിന്നും ന്യൂഡൽഹി പോകണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ varanasi പോകണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ, അതുപോലെ നേപ്പാൾ പോകണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെ എനിക്ക് ഈ 3 സ്ഥലങ്ങൾ ഒറ്റ യാത്രയിൽ തന്നെ കാണാൻ പറ്റി, അവിടെയുള്ള കാഴ്ചകളൊക്കെ പകർത്താനും പറ്റി. അപ്പോൾ ഇതെല്ലാം കൂടെ എനിക്ക് 8000 രൂപയെ ചിലവ് വന്നിട്ടുള്ളൂ. ഇതിനേക്കാളും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് വേറെ ഇടത്തും പോകാൻ പറ്റില്ല എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. വെറും 14 ദിവസത്തിൽ 3-3 ദിവസം മാത്രമേ എനിക്ക് റൂം എടുക്കേണ്ടി വന്നിട്ടുള്ളൂ. തിരിച്ചു വന്ന സമയത്ത് ഞാൻ സെക്കൻഡ് ക്ലാസ്സിലാണ് കേട്ടോ വന്നത്. ഭയങ്കര നടുവേദന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒരിക്കലും സെക്കൻഡ് ക്ലാസ് റെക്കമെൻഡ് ചെയ്യില്ല. ഞാൻ എൻ്റെ ഒരു പരീക്ഷണത്തിന്റെ പുറത്ത് പോയതേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഈ 2 ദിവസത്തിൽ കൂടുതലുള്ള യാത്രയിൽ ഉറപ്പായിട്ടും സ്ലീപ്പറെങ്കിലും എടുത്ത് പോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ നിങ്ങളൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര ടയർഡായി പോകും. എനിക്ക് ആ ഒരു ടയർഡ്നെസ് രണ്ടാഴ്ചയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ തിരിച്ചു വരുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് 1-1.5 ദിവസത്തോളം ട്രെയിനിൽ ഒരേ ഇരിക്കുന്നതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നി. പിന്നെ വാരണാസിയെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ട്, മേളിലും ഇട്ടിട്ടുണ്ടാവും, ജസ്റ്റ് കയറി നോക്കുക. അപ്പോൾ അതങ്ങനത്തെ ഒരു വേറൊരു നഗരം, വീണ്ടും പോകാൻ തോന്നിക്കുന്ന ഒരു നഗരം. സോ ഇതൊക്കെയാണ് നമ്മളെ നേപ്പാൾ യാത്ര. ഒരുപാട് നല്ല അനുഭവങ്ങളുണ്ടായിരുന്നു. ഒരുപാട് നല്ല ലൈഫിൽ ഒരുപാട് ആൾക്കാരെ മീറ്റ് ചെയ്തപ്പോൾ ഒരുപാട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി, ഒരുപാട് കാര്യങ്ങളെ പഠിക്കാൻ പറ്റി. ഒരു സ്വന്തമായിട്ട് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു വൈബ് അല്ലെങ്കിൽ കിട്ടുന്ന ഒരു റെസ്പോൺസിബിലിറ്റി വേറെ വലുതാണ്.
അത് നിങ്ങൾക്കും ഒരു തവണയെങ്കിലും നിങ്ങളും ഞാൻ പറയുന്നത് അടുത്തുള്ള ജില്ലയിലേക്ക് അല്ലെങ്കിൽ അടുത്തുള്ള സംസ്ഥാനത്തിലേക്കൊക്കെ ഒറ്റയ്ക്കൊക്കെ ഒന്ന് ട്രാവൽ ചെയ്യണം. ഒരു ദിവസം ഒരു വൺ ഡേ ട്രിപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ബൈക്ക് റൈഡ് ആയിക്കോട്ടെ, ആണായാലും പെണ്ണായാലും ഏത് പ്രായക്കാരായാലും നിങ്ങൾ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, നമുക്ക് ആരോഗ്യമുള്ളപ്പോഴും നമുക്ക് ആഗ്രഹമുള്ളപ്പോഴും നമ്മുടെ കയ്യിൽ അത്യാവശ്യം പൈസയൊക്കെ ഉണ്ടപ്പോൾ മാത്രമേ നമുക്കിതൊക്കെ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ് ഈ ട്രാവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ട്രാവൽ ചെയ്യുക. നിങ്ങൾക്കൊരു ദിവസം ഒരു 100 രൂപ മാറ്റി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മാസത്തിൽ ഒരു 3000 രൂപയെങ്കിലും നിങ്ങൾക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. ആ 3000 രൂപ കൊണ്ട് നിങ്ങൾക്ക് ഇന്ത്യയിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും, ഒരുപാട്, ഒരു സംസ്ഥാനം മുഴുവൻ കാണാൻ പറ്റും. അതേ ഞാൻ പറയുള്ളൂ. ഇപ്പൊ കേരളം മൊത്തം കാണാൻ പറ്റും. ആ 3000 രൂപ ഉണ്ടെങ്കിൽ ഞാൻ പറയാം കേരളം മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾ വീഡിയോസ് കാണുന്ന സമയം കൊണ്ട് നിങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുക. ലൈഫ് ഒന്നേ ഉള്ളൂ, ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് Subscribe ചെയ്യുക ഗൈസ്. അടുത്തുള്ള നോട്ടിഫിക്കേഷനുള്ള ബെല്ലൈക്കൺ കൂടെ ഓണാക്കിയിട്ടേക്കുക. അതുപോലെ തന്നെ നമ്മുടെ നേപ്പാൾ ട്രാവൽ വീഡിയോസൊക്കെ ഞാൻ ഇവിടെ പിൻ ചെയ്തിട്ടുണ്ടാവും, അതും കൂടെ ചാനലിലേക്ക് കയറി നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതൊരിക്കും ബൈ ഫ്രം Exotic Beast.